ഈ മനുഷ്യൻ അറിഞ്ഞാത്ത കുറെ പെണ്ണുങ്ങളെ കൊണ്ടിരുത്തിയിട്ട് WCCക്ക് വേണ്ടി ഓച്ചാരം പാടുന്ന കുറെ മീശ വെച്ച പെണ്ണുങ്ങളല്ലേ കേരളത്തിലെ ചാനലിൽ ഇരിക്കുന്നത്. മീശ വെച്ച പെണ്ണുങ്ങൾ, അല്ല ആണെന്ന് പറഞ്ഞ ഒരുത്തനുമില്ല അതിൽ. മീശ വെച്ച കുറെ പെണ്ണുങ്ങളാണ് സന്ധ്യയ്ക്കിരുന്ന് തള്ളയ്ക്ക് വിളിക്കുന്നത്. മലയാള സിനിമയിലെ രോമത്തിൽ തൊടാൻ പറ്റും അവനൊക്കെ വൃത്തികെട്ടവന്മാര്. എന്നിട്ട് സുരേഷ് ഗോപി മറ്റേ ഉണ്ടാക്കുന്നത്. സുരേഷ് ഗോപി ഞാൻ പറഞ്ഞ അയാളെ എവിടെയെങ്കിലും വെച്ചാൽ ഞാൻ ഷേക്കൻഡ് കൊടുക്കും. കാരണം അങ്ങനെ പിടിച്ച് തള്ളിയെങ്കിൽ എടുത്ത് തൂക്കിയെടുത്തിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പത്രപ്രവർത്തകരെയൊക്കെ കൈകൊണ്ട് ഇടിച്ചു നിരത്തിയിട്ട് കാറിൽ കയറി പോകുന്ന രംഗം നമ്മൾ ടിവിയിൽ ഇപ്പൊ കണ്ടു. അത് അങ്ങേര് ഇത്രയും പ്രകോപിതനാകേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
അത് അയാൾക്കല്ലേ അറിയാവൂ, ഞാൻ എങ്ങനെ പറയും.
അല്ല, എന്നാലും അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിനോട് മുകേഷിന്റെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. താങ്കളൊക്കെ ഒരു സിനിമാ രംഗത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് നമ്മൾ
അത് അയാളുടെ നിങ്ങളെന്ത് ചോദ്യം ചോദിച്ചത്?
ഞാൻ ചോദിച്ചത്, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് രാവിലെ ഒരു ഫംഗ്ഷന് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ സുരേഷ് ഗോപിയോട് ചോദിച്ചു, താങ്കൾ ഇത്തരത്തിൽ പിന്നെ ഈ കാര്യത്തെക്കുറിച്ച്, മുകേഷിനെതിരെ വന്നിരിക്കുന്ന അലിഗേഷനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഓ,
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ എന്റെ വീടിനെ കുറിച്ച് ചോദിക്കണം, ഞാൻ വേറൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ അവിടുത്തെ സംബന്ധമായ കാര്യം ചോദിക്കണം, ഇപ്പൊ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്ന വേറൊരു സ്ഥലത്തു നിന്നാണ്, ഇപ്പൊ ഇതൊന്നും എന്നോട് ചോദിക്കരുത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വേറെ തൃശ്ശൂർ ഏതോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പത്രക്കാർ ചെല്ലുമ്പോൾ ടീഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സുന്ദരനായിട്ട് ഇറങ്ങി വരുന്നേ. കൈ മുട്ട് വെച്ച് 7-8 പത്രപ്രവർത്തകരെ ഒരു ഒറ്റ തള്ളൽ അവന്മാരെല്ലാം കൂടെ ദാ അടക്കണം. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി കാറിനകത്തിരുന്ന് ആക്രോശിക്കുക. അപ്പൊ എന്റെ സംശയം, അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഇത്ര പ്രകോപിതനായിട്ട് പെരുമാറുന്നത്? അദ്ദേഹത്തിന് ഇപ്പൊ അലിഗേഷൻ ഒന്നും അങ്ങനെ വെളിയിൽ വന്നിട്ടില്ലല്ലോ, പിന്നെന്തിനാ അങ്ങേർക്ക്?
ഞാൻ അതിനെ തിരിച്ചു പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കോലം പിടിച്ച് ചെല്ലേണ്ടിടത്തും ചെല്ലാൻ പാടില്ലാത്തതും ഒക്കെ ചെന്ന് ഈ ബഹളം ഉണ്ടാക്കുന്ന ഇപ്പൊ തന്നെ കഴിഞ്ഞ 5 ദിവസമായിട്ട് കേരളത്തിലെ പത്രപ്രവർത്തകരെന്ന് പറഞ്ഞ തെമ്മാടി കൂട്ടങ്ങൾ എന്തൊക്കെയാ ചെയ്യണേ? എന്താ ചെയ്യണേ? നാണമില്ലേടാ സ്ഥിതിക്ക്, നാണമില്ലേടാ അമ്മയെ, മറ്റവനെ മറിച്ചവനെ എന്ന് പറഞ്ഞ് എന്തെല്ലാം പറയണം. നിങ്ങളുടെ പത്രസ്ഥാപനങ്ങളിൽ നടക്കുന്ന എന്തെല്ലാം കൊള്ളരുതായ്മ നടക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുമോ?
ചേട്ടാ, അതിനെതിരെ എന്തെങ്കിലും സർക്കാർ നിയോഗിക്കട്ടെ. സർക്കാർ കുറെ
വേണ്ട, ഒരു സർക്കാരും നിയോഗിക്കരുത്. നിങ്ങളെ പത്രസ്ഥാപനങ്ങളിൽ നിന്ന് പീഡനം അനുഭവിച്ച പെൺകുട്ടികൾ കരഞ്ഞോണ്ടിറങ്ങിപ്പോയപ്പോ ഏതെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ ആ കുട്ടിയെ
മാനേജ്മെന്റ് വേണ്ട വിധത്തിൽ ഇടപെട്ടിട്ടുള്ള കേസുകളുണ്ട് ചേട്ടാ. മാനേജ്മെന്റ് ഇടപെട്ടിട്ട്
അപ്പൊ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളെ നാട്ടുകാരെ മുഴുവൻ ജഡ്ജ്മെന്റ് നിങ്ങളുടെ കയ്യിൽ നിന്നാണ് നിങ്ങളെ വിചാരം.
അല്ല, അതൊക്കെ ഈ പത്രക്കാരങ്ങനെ പറയുന്നത്.
നിങ്ങളെല്ലാരും ശിക്ഷിക്കും, നിങ്ങളെ പറയാൻ മാത്രം ആരും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം.
അല്ല,
അയാളെ ഇഷ്ടമില്ലെങ്കിൽ അയാളെ പോകരുത്. കോലം പിടിച്ച മാറുന്നത്.
ഈ കേന്ദ്രമന്ത്രിക്ക് എതിരെയാണോ താങ്കൾ താങ്കളുടെ യൂട്യൂബ് ചാനലിൽ എങ്ങും തൊടാതെ ഒരു സംസാരം പറഞ്ഞത്? ഇദ്ദേഹമാണോ?
ഞാൻ കേന്ദ്രമന്ത്രിയും തൊട്ടൊന്നുമില്ല. കേന്ദ്രമന്ത്രി അയാളെ ഞാൻ എന്തിനാ പറയുന്നത്? അയാളെന്ന് ഞാൻ പറഞ്ഞില്ല.
അദ്ദേഹം ഒരു കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോ അദ്ദേഹമാണ്.
അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ എനിക്ക് തർക്കവുമില്ല. അയ്യോ അങ്ങനല്ല, അപ്പൊ അങ്ങനെ പറയില്ലെന്ന് ഞാൻ പറയില്ല. കാരണം അതൊന്നും എന്റെ ജോലിയല്ല, നിങ്ങളുടെ ജോലിയാണ് ഈ ചെകഞ്ഞോണ്ട് കിടക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് അയാളുടെ പ്രൈവസി വേണമെന്ന് അയാൾക്കും തോന്നാം. അയാൾ എവിടെ പോയാലും അവിടെ എല്ലാം കോലം പിടിച്ചോണ്ടില്ല അയാളും പറയും, എന്തിനാ നിങ്ങൾ എന്റെ പറയുന്നത്?
അയാൾ ഉത്തരവാദിത്തപ്പെട്ടത് മനുഷ്യനല്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ വരുന്ന ചേട്ടനിലേക്ക് ചോദ്യങ്ങൾ വരും.
നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾക്ക് പത്രക്കാർക്ക് ഉത്തരവാദിത്വമില്ലേ?
ചേട്ടൻ
നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? നിങ്ങൾ 10-40 എണ്ണം ഇങ്ങനെ വളഞ്ഞിട്ട് ഓരോരുത്തരെ ആക്രമിക്കുമ്പോഴേ, അല്ലെങ്കിൽ സന്ധ്യക്കിരുന്ന് തെറി വിളിക്കാൻ കുറെ പെണ്ണുങ്ങളെ വിളിച്ചിരുത്തി തെറി വിളിക്കുമ്പോൾ ആലോചിക്കത്തും നിങ്ങളുടെ വീട്ടിലും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടെന്ന്. നിങ്ങൾക്കും അച്ഛനും സഹോദരനും ഒക്കെ ഇല്ലേ?
ഈ ഒരു കാര്യത്തിൽ മാത്രമല്ലല്ലോ മീഡിയാസ് എല്ലാം
എല്ലാ കാര്യത്തിലെയും പറയണം. ദിലീപിന്റെ ഇഷ്യൂ മുതൽ സിനിമയായി ബന്ധപ്പെട്ട ഏത് കാര്യം ചോദിച്ചാലും ഞാൻ ഇങ്ങനെ
മാത്രമല്ലല്ലോ ചേട്ടാ. നമ്മളിപ്പം നടന്ന ഈ ദുരന്ത ഭൂമിയിലെ വയനാടത്തെ വിഷയത്തിലൊക്കെ അവർ ആരെയെല്ലാം ക്രിട്ടിസൈസ് ചെയ്തു. ഈ ക്രിറ്റിസിസം അല്ലല്ലോ, ഇതൊരു ഫോർത്ത് എസ്റ്റേറ്റ് അല്ലേ മാധ്യമ.
ഇത് നിങ്ങൾക്ക് ഒരു ഫോർത്ത് എസ്റ്റേറ്റും ഇല്ല. ഫോർത്ത് എസ്റ്റേറ്റിന്റെ ഒരു മര്യാദയില്ലാത്ത തെമ്മാടി കൂട്ടങ്ങളാണെന്ന് കേരളത്തിൽ ഈ മൈക്കും കുന്തും പിടിച്ചോണ്ട് നടക്കുന്നത്. ഒരുത്തം പോലുമില്ല. പത്രധർമ്മത്തിന്റെ മാന്യത കാണിക്കുന്ന ഒറ്റ എണ്ണ ഇല്ല. ഒരു കോലം പിടിച്ച് രാവിലെ ഇറങ്ങുകയാണ് എല്ലാവരെയും മറ്റേ മര്യാദ പഠിപ്പിക്കാൻ. നിങ്ങളുടെ മര്യാദ ആദ്യം പഠിപ്പിക്കും. വെള്ളം അടിച്ച് പെണ്ണും പിടിച്ച് നടക്കണവന്മാരെ ആദ്യം നേരെയാവും.
ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ നമ്മൾ എടുക്കുന്നു ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാൻ ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചു.
ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കൂല. മനോരമയിലും മനോരമ മുതലാളിയുടെ ധർമ്മത്തിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചോ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളാണ് കേരളത്തിലെ ഉത്തരം താങ്ങിയതെന്ന് വിചാരിക്കേണ്ട.
അല്ല,
നിങ്ങളെയൊന്നും ഒരു പുല്ലും ആരും ഉപയോഗിക്കില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഏഷ്യാനെറ്റ് മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോയത്. റേറ്റിംഗിൽ, ബാർക്ക് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനം പോയത് കഴിഞ്ഞ 2 3 5 വർഷമായിട്ട് പിണറായി വിജയനെ തള്ളക്ക് വിളിക്കാൻ മാത്രം മാനസിക രോഗികളായ കുറെ എണ്ണത്തിനെ വിളിച്ചിരുത്തി സന്ധ്യയ്ക്ക് തള്ളക്ക് വിളിച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റ് റേറ്റിംഗിൽ മൂന്നാമത് പോയത്. ഇപ്പൊ ബാർക്ക് റേറ്റിംഗിൽ മൂന്നാമത് പോയത്. അത് നിങ്ങൾ അത് മാത്രം വിചാരിച്ചത്. അപ്പൊ നിങ്ങളൊന്നും ഒരു പുല്ലുമല്ലാന്ന് മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും.
ഒരു പുല്ലുമല്ലാന്ന്. ഇന്നലെ വന്ന റിപ്പോർട്ടർ, ഇന്നലെ വന്ന 24ഉം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും പങ്കെടുക്കുമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെ തള്ളക്ക് വിളിച്ചാൽ നിന്റെയൊക്കെ ചാനലുകൾ പൂട്ടും, അത്ര തന്നെ. ആരും കാണാതാവും. എത്ര ഒരു വർഷം 1.5 വർഷമായി കുഴപ്പമില്ല, 6-7 വർഷമായിട്ട് സന്ധ്യയായാൽ 4-5 മാനസിക രോഗികളെയും വിളിച്ചിരുത്തി അങ്ങോട്ട് ചർച്ച ചെയ്തു.
ചേട്ടാ
എന്ത് ചർച്ച? പിണറായി വിജയനെ തള്ളക്ക് വിളിക്കുക, വീണ വിജയനെ തള്ളക്ക് വിളിക്കുക.
ഈ ഒരു വിഷയം ചേട്ടാ ഈ
ഇതൊക്കെ ആദ്യം ഒന്ന് സ്വയം പഠിക്കണം നീയൊക്കെ. മുതലാളി കുറെ പൈസ തള്ളി തരണം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു മൈക്കിരിക്കണമെന്ന് വിചാരിച്ചാൽ ആരും എന്തും പറയാന്നുള്ള അവകാശമൊന്നും ആരും തന്നിട്ടില്ല, ആരും തന്നിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മാത്രം ആരും എന്തും വിളിക്കാന്നാണ്.
അതെ അതെ.
അവിടെ ഈ ചാനലിൽ ഇരുന്ന് ആ ന്യൂസ് 18-ലൊക്കെ പെണ്ണിന്റെ നാക്ക് കേട്ടാലുണ്ടല്ലോ ദേഹം മുഴുവൻ എവിടെയൊക്കെ എങ്ങനെ ഒരുത്തൻ കെട്ടി ഭർത്ത ഭാര്യയായിട്ട് കൊണ്ടു നടക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ധർമ്മജനുമായി
ദേഹം മുഴുവൻ നാക്കാണ്, ദേഹം മുഴുവൻ. എന്തൊക്കെ അനാവശ്യങ്ങളാണ് വിളിച്ചു പറയുന്നത്, എന്തൊക്കെ അനാവശ്യങ്ങൾ.
അല്ല, ധർമ്മജനുമായി സംസാരിച്ച ആ വിഷയമാണോ ചേട്ടൻ പറയുന്നത്?
ധർമ്മജനല്ല, ധർമ്മജന്റെ അച്ഛനായാലും ശരി, ഏവന്റെ ആയാലും ശരി, സംസാരിക്കും. കഴിഞ്ഞ 5 ദിവസത്തെ എന്റെ വീട്ടിൽ വെക്കില്ല ഫോൺ TV. കാരണം എന്റെ വീട്ടിൽ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, സിന്ധു വാർത്ത വെച്ച് കാണരുത്, നീ TV-യിലൂടെ ഗർഭിണിയാവൂന്ന് ഞാൻ പറഞ്ഞു. അത്ര അലവലാതികളാണ് കേരളത്തിലെ പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അലവലാതി കൂട്ടങ്ങളാണ്.
ചേട്ടൻ ഈ വിശ്വസീതിയാണോ ഉദ്ദേശിക്കുന്നത്?
അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുന്ന വ്യക്തികളാണ്. നാളെ വേറൊരു ഇഷ്യൂ വന്നാൽ ഈ ഇഷ്യൂവിനുണ്ട്. നിങ്ങൾക്കൊന്നും ഇപ്പൊ അർജുൻ വേണ്ടല്ലോ, വെള്ളത്തിനടി പോയി അർജുൻ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നോ?
വയനാട്ടിൽ 100-400 പേരെ കാണാനില്ല, നിങ്ങൾ ചിന്തിക്കുന്നോ? കൽക്കട്ടയിൽ ഒരു ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്തു നിങ്ങൾ ചിന്തിക്കുന്നോ? മുല്ലപ്പെരിയാർ ഡാം പൊട്ടും പൊട്ടും എന്ന വാർത്ത ചെയ്തവന്മാരാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. ഇപ്പൊ കുറെ എവിടെന്നെങ്കിലുമൊക്കെ വന്ന ഏതെങ്കിലുമൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വിളിച്ചിരുത്തി സന്ധ്യയ്ക്ക് വ്യഭിചാര കഥ പറച്ചില്ലേ നിന്റെ ജോലി? നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പൈസ വാങ്ങിക്കുക, ശമ്പളം വാങ്ങിക്കുക, നാണമില്ലെന്ന്. കാരണം വേറെ എന്തെല്ലാം പണിക്ക് പോവാ.
അപ്പൊ പിണറായി വിജയനെതിരെ പറഞ്ഞതിന്റെ ഫലം ഏഷ്യാനെറ്റ് അനുഭവിച്ചു തുടങ്ങി.
ഓ പിന്നെ ഉറപ്പല്ലേ, റേറ്റിംഗിൽ മൂന്നാമത് പോയ പിന്നെ എന്താ സിനിമ കാണാനാ പോയത്? ഏഷ്യാനെറ്റ് അനുഭവിക്കുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് ആ മനുഷ്യന്റെ സന്ധ്യയ്ക്ക് വന്നിരുന്ന അയാളെ അയാളെ മോളെ എന്തെല്ലാം പറയാമോ എന്തെല്ലാം പറയാൻ പാടില്ല.
അപ്പൊ ഈ കഴിഞ്ഞ ഭരണകാലത്ത് ഇതേപോലെ പറഞ്ഞതാണല്ലോ, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ.
അത്രയും തെറി വിളിച്ചത് എങ്ങനെയാണ് മനസ്സിലായി? എന്തോ
അല്ല, കഴിഞ്ഞ ഭരണകാലത്ത് ഇതുപോലെ പിണറായി പറഞ്ഞതാണല്ലോ, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ.
ഈ കേരളത്തിലെ ജനത്തിന് വിവരമുണ്ടെന്നേ, അതുകൊണ്ടല്ലേ റേറ്റിംഗിൽ താഴെ പോയേ. കേരളത്തിലെ ജനത്തിന് നല്ല വിവരവും ബോധവും ഉണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ 5 വർഷം കഴിഞ്ഞാൽ പിണറായി വിജയൻ മുങ്ങി പോകുന്ന പറയുമ്പോൾ വീണ്ടും 100 സീറ്റ് 99 സീറ്റ് ജയിച്ചത്.
അതെ,
നിന്നെ ഒന്നും ആരും വകവയ്ക്കില്ലെന്നേ, നിന്നെ ഒന്ന് 10 പൈസക്ക് വകവയ്ക്കില്ല എന്ന് പറയുന്ന തെളിവല്ലേ 99 സീറ്റ് കിട്ടിയത്.
ശരി, അതെ അതെ.
ഒരു ചുക്കിനും വകവയ്ക്കില്ല എന്നാണ് കേരളത്തിലെ ജനം. എന്തൊക്കെ പിണറായി വിജയനെ തള്ളയ്ക്ക് വിളിച്ചാലും ഇന്ന് പോടാ പുല്ലേന്ന് പറയും മലയാളി.
ചേട്ടാ,
അതാണ് നീയൊക്കെ മനസ്സിലാക്കുക. ഇവിടെ പത്രക്കാരനെങ്കിലും നടക്കുന്ന ഒരു പുല്ലന്മാർക്കും കോമൺ സെൻസ് ഇല്ലാന്ന് ഞാൻ പറയും. വ്യക്തിവിരോധം തീർക്കാൻ അല്ലെങ്കിൽ മുതലാളിയെ സിംഗടി അടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ നിങ്ങളൊക്കെ എന്താ ചെയ്യണേ? നിങ്ങളിപ്പോ സിനിമാക്കാരെ ചീത്ത വിളിക്കുന്നു. ഞാനിതാ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രോഗ്രാമിൽ അതാണ്. അതായത് അടുത്ത ഒരു 10 വർഷക്കാലം മലയാള സിനിമയിലുള്ള ഒറ്റ ആളുകൾ ഒരു ചാനലിനോ ഒരു പത്രത്തിനോ ഇന്റർവ്യൂ കൊടുക്കരുത് എന്നാണ് ഞാൻ പറയാൻ പോണേ. കാരണം ശ്രേയൻസ് കുമാറും മാതൃഭൂമിയൊക്കെ സിനിമാക്കാരെ കൊണ്ടാണ് നിലനിൽക്കുന്നത്. ആ സ്ഥാപനത്തിലൊന്നും ഒരു ഇന്റർവ്യൂ കൊടുക്കരുതെന്നാണ് പറയാൻ പോണേ ഇന്നത്തെ പ്രോഗ്രാമിൽ. ഒറ്റ ഇന്റർവ്യൂ കൊടുക്കരുത്, ഒറ്റ സിനിമാക്കാർ, ഒറ്റ സെറ്റുകൾ കയറ്റരുത്. യവനൊക്കെ ചാനലിൽ ഇരുന്ന് മൂഞ്ചട്ടെ എന്ന് പറയണം.
എന്തായാലും ചേട്ടന്റെ ധാർമ്മിക രോഷം ശരിക്കും മനസ്സിലാക്കുന്നു.
അല്ല, എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഞാൻ കേട്ട് അറിയപ്പെടുത്തിയെന്ന് കഥ മുട്ടിയെന്ന്. ഈ മനുഷ്യൻ അറിഞ്ഞാത്ത കുറെ പെണ്ണുങ്ങളെ കൊണ്ടിരുത്തിയിട്ട് WCCക്ക് വേണ്ടി ഓച്ചാരം പാടുന്ന കുറെ മീശ വെച്ച പെണ്ണുങ്ങളല്ലേ കേരളത്തിലെ ചാനലിൽ ഇരിക്കുന്നത്. മീശ വെച്ച പെണ്ണുങ്ങൾ, അല്ല ആണെന്ന് പറഞ്ഞ ഒരുത്തനുമില്ല അതിൽ. മീശ വെച്ച കുറെ പെണ്ണുങ്ങളാണ് സന്ധ്യയ്ക്കിരുന്ന് തള്ളയ്ക്ക് വിളിക്കുന്നത്. മലയാള സിനിമയിലെ രോമത്തിൽ തൊടാൻ പറ്റും അവനൊക്കെ വൃത്തികെട്ടവന്മാര്. എന്നിട്ട് സുരേഷ് ഗോപി മറ്റേ ഉണ്ടാക്കുന്നത്. സുരേഷ് ഗോപി ഞാൻ പറഞ്ഞ അയാളെ എവിടെയെങ്കിലും വെച്ചാൽ ഞാൻ ഷേക്കൻഡ് കൊടുക്കും. കാരണം അങ്ങനെ പിടിച്ച് തള്ളിയെങ്കിൽ തൂക്കിയെടുത്തിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.